കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ കോതമംഗലം യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ ടൗണിൽ പന്തം കൊളുത്തി പ്രകടനം നടത്തി. അവശ്യ സാധനങ്ങളുടെ വില വർധനവിനെതിരെയായിരുന്നു സമരം. നിരവധി പ്രവർത്തകർ പ്രകടനത്തിൽ അണിനിരന്നു.
ഈ ഓണത്തിനോടനുബന്ധിച്ച് ഓണം മുതൽ ഡിസംബർ വരെയുള്ള കാലയളവിൽ ഡയമണ്ട് പർച്ചേസ് ചെയ്യുന്നവർക്ക് ഇനി മലേഷ്യയിലേക്ക് പറക്കാം. ഇത് സ്വപ്നമല്ല, യാഥാർത്ഥ്യം. അപ്പോ ഈ ഓണം ഹിമ ഗോൾഡിനോട്.
Hima Gold and Diamonds, Central Junction, Nedumkandam.
ആവശ്യസാധനങ്ങളുടെ വിലക്കയറ്റം ഹോട്ടൽ മേഖലയ്ക്ക് വലിയ തിരിച്ചടിയായ സാഹചര്യത്തിലാണ് പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിച്ചത്. കോതമംഗലം നഗരത്തിലെ K S R T C ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച പ്രകടനം നഗരസഭാ ജംഗ്ഷനിൽ അവസാനിച്ചു. തുടർന്ന് നടന്ന പ്രതിഷേധയോഗം നഗരസഭാ പ്രതിപക്ഷ നേതാവ് എ ജി ജോർജ് ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന വൈസ് പ്രസിഡന്റും യൂണിറ്റ് പ്രസിഡന്റുമായ വി ടി ഹരിഹരൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ ട്രഷറർ സി കെ അനിൽ മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന കമ്മിറ്റി എക്സിക്യൂട്ടീവ് അംഗവും യൂണിറ്റ് സെക്രട്ടറിയുമായ സി ജെ ബെന്നി, യൂണിറ്റ് രക്ഷാധികാരി പി കെ മുഹമ്മദ്, ജില്ലാ joint secretary V A Abdul Kareem, സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗങ്ങളായ G Gangadharan, Asha Lilly Thomas, unit treasurer Sahir P K എന്നിവർ സംസാരിച്ചു.
തേങ്ങ, വെളിച്ചെണ്ണ, അതുപോലെ തന്നെ ബിരിയാണി അരി, പച്ചക്കറികൾ, ഒട്ടുമിക്ക സാധനങ്ങൾക്ക് വില കൂടിയിരിക്കുന്ന സാഹചര്യമാണ്. ഓണക്കാലം എത്തി. അപ്പോൾ ഒരു രീതിയിലും സാധാരണ ജനങ്ങളെ ബുദ്ധിമുട്ടിപ്പിക്കാതെ തന്നെ ഇത് ഏതെങ്കിലും രീതിയിൽ കുറയ്ക്കാൻ പറ്റുമോ എന്നുള്ള ഒരു രീതിയാണ് ഈ സമരമാർഗത്തിലെ പ്രത്യേകത. ആരെയും ആരെയും ബുദ്ധിമുട്ടിപ്പിക്കാനും വിഷമിപ്പിക്കാനും ഞങ്ങൾ തയ്യാറല്ല. സാഹചര്യങ്ങൾ വളരെ ഞങ്ങളെ ബുദ്ധിമുട്ടിലാക്കുന്നു. കടുത്ത പ്രതിസന്ധിയിലാണ് ഞങ്ങൾ.
Am News network, Kothamangalam.
ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി Hima Gold and Diamonds, Central Junction, Nedumkandam. Antique, Chettinad, Turkish, Singapore, Calcutta, Rajkot തുടങ്ങിയ മോഡലുകളുടെ ന്യൂജൻ ട്രെൻഡിനൊപ്പം Hima Gold and Diamonds, Central Junction, Nedumkandam. Diamond ആഭരണങ്ങൾക്ക് കേവലം മൂവായിരം രൂപ മുതൽ. തിരികെ നൽകുമ്പോൾ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ബൈബാക്ക്. നിങ്ങളുടെ നിക്ഷേപങ്ങൾ സ്വർണമാക്കി മാറ്റുവാൻ ഹിമ സ്വർണനിധി. തവണകളായി പണമടച്ച് സ്വർണം പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Hima Gold and Diamonds, Central Junction, Nedumkandam.